വീണ്ടും വീണ്ടും സഞ്ജുവിനെ തഴയുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് നിന്ന് ലഭിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി ഗൗതം ഗംഭീർ നിയമിതനായതിനു ശേഷവും ആ തഴച്ചിലിന് മാറ്റമൊന്നുമില്ല. സഞ്ജു സാംസണെ ഏകദിന ടീമിൽ നിന്ന് ഒഴിവാക്കിയത് വലിയ വിവാദങ്ങൾക്ക് ഇടവരുത്തുകയും സഞ്ജു ആരാധകർ ഗംഭീറിനെതിരെ തിരിയുകയും ചെയ്തിരുന്നു. ഏകദിനത്തിൽ കിടിലൻ റെക്കോർഡുള്ള താരമായിരുന്നിട്ടും സഞ്ജുവിനെ ടീമിൽ നിന്ന് തഴയുകയായിരുന്നു. ഇപ്പോൾ ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഏകദിന ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സഞ്ജുവിനെ ഇതിലും വലിയ തിരിച്ചടിയാണ് കാത്തിരിക്കുന്നത് എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. ടീമിലെ രണ്ടാം വിക്കറ്റ് കീപ്പർ ആരാണെന്നതിൽ സെലക്ടർമാർ ചില തീരുമാനങ്ങൾ എടുത്തെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യയുടെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി സെലക്ടർമാർ നോക്കിക്കാണുന്നത് സഞ്ജു സാംസണെയല്ല, മറിച്ച് ധ്രുവ് ജൂറലിനെയാണെന്നാണ് E S P N Cricinfo report ചെയ്യുന്നത്. I P എല്ലിൽ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ് ജൂറൽ എന്നാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യക്ക് വേണ്ടി ഇതിനകം മൂന്ന് ടെസ്റ്റുകളും രണ്ട് ടി ട്വന്റി മത്സരങ്ങളും കളിച്ചു കഴിഞ്ഞ താരമാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള ഈ ഇരുപത്തിമൂന്നുകാരൻ. വരും പരമ്പരകളിൽ താരത്തെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താനാണ് സാധ്യതകൾ. ഈ വർഷം ആദ്യം ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ച ധ്രുവ് ജൂറൽ മൂന്ന് ടെസ്റ്റുകളാണ് കളിച്ചത്. ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിലെ നാലാം മത്സരത്തിൽ കിടിലൻ പ്രകടനം കാഴ്ചവെച്ച Jurel player of the match പുരസ്കാരവും സ്വന്തമാക്കിയിരുന്നു. ടെസ്റ്റിൽ നാല് ഇന്നിംഗ്സുകളിൽ ബാറ്റ് ചെയ്ത ജൂറൽ അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ബാറ്റിംഗ് ശരാശരിയിൽ നൂറ്റി തൊണ്ണൂറ് റൺസ് നേടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സിംബാബ്വെ പര്യടനത്തിൽ കളിച്ച് ടി ട്വന്റിയിലും താരം ഇന്ത്യക്കായി അരങ്ങേറി. രണ്ട് മത്സരങ്ങളിൽ കളിച്ചെങ്കിലും ആകെ ആറ് റൺസ് മാത്രമാണ് താരത്തിന് നേടാൻ സാധിച്ചത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ് ധ്രുവ് ജൂറൽ. ടീമിൽ സഞ്ജുവിന്റെ വിശ്വസ്തൻ കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത് അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ കളിച്ച ഇന്ത്യൻ ടീമിന്റെ ഉപനായകനായിരുന്നു ജൂറൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിലാണ് താരം I P എല്ലിൽ അരങ്ങേറുന്നത്. പതിമൂന്ന് കളികളിൽ റോയൽസിനായി ഇറങ്ങിയ ജൂറൽ ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ഒന്ന് ബാറ്റിംഗ് ശരാശരിയിൽ നൂറ്റി അൻപത്തിരണ്ട് റൺസാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പതിനാല് കളികളിൽ രാജസ്ഥാൻ റോയൽസിനായി ഇറങ്ങിയ ഈ യുവ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് എട്ട് ബാറ്റിംഗ് ശരാശരിയിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസ് നേടി. എന്തായാലും ദേശീയ ടീമിൽ വീണ്ടും സഞ്ജുവിന് ഇത് തിരിച്ചടികളുടെ സമയമാണ്. ടി ട്വന്റി ലോകകപ്പിൽ ടീമിലുണ്ടായിട്ടും ഒരു മത്സരത്തിൽ പോലും പ്ലേയിങ് ഇലവനിൽ താരത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. ഏകദിനത്തിലാകട്ടെ കളിച്ച അവസാന മത്സരത്തിൽ സെഞ്ചുറി നേടിയിട്ടും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അദ്ദേഹം ടീമിൽ നിന്ന് തഴയപ്പെട്ടു. ഏകദിനത്തിൽ പതിനാറ് കളികളിൽ നിന്ന് അൻപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് ബാറ്റിംഗ് ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ടി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി ഇരുപത്തിയെട്ട് മത്സരങ്ങളാണ് സഞ്ജു കളിച്ചത്. ഇതിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് നാല് ബാറ്റിംഗ് ശരാശരിയിൽ നാനൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് താരം നേടിയത്.